ഭയങ്കര കുസൃതിയാണ്. അപ്പം ഏത് സമയം സ്റ്റേഷനിലായിരുന്നു താമസം. ഭയങ്കര ഇഷ്ടമാണ് പോലീസിനെ. എൻ്റെ അച്ഛനും ഇദ്ദേഹവും തമ്മിൽ എപ്പോഴും പോരായിരുന്നു.
കണക്ട് ചെയ്യാം.
അമ്മയായിരുന്നു സൈഡ്. അമ്മ ആദ്യത്തെ വനിതാ SI ആയിരുന്നു കേരളത്തിലെ.
ശരി, ഓക്കെ. അതുകൊണ്ടാണ് സ്വാമി പോലീസുകാരോട് കുറച്ച് ആത്മബന്ധം കൂടുതൽ
അവിടെ
വെളച്ചിലെടുക്കരുത് കേട്ടോ.
പക്ഷെ സാധാരണ ഒരു സ്ത്രീക്ക് ഇതിനെ വളർത്താൻ പറ്റൂല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
കോഴിക്കോട്ടിൻ്റെ അടിയിൽ പതുങ്ങിയിരുന്ന് എന്നിട്ട് ചെളി കടിച്ച്. പിന്നെ ധർമ്മിഷ്ഠനാണ്. എന്ത് വില കൂടിയ സാധനമായിരുന്നാലും അവർക്ക് കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോൾ സന്യാസി വേഷത്തിൽ എൻ്റെ മുന്നിൽ വരുന്നു. പോയത് പെയിൻറ്റും ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോയ കുഞ്ഞ് തോക്ക് വിഷയം.
പോയ ഒരാള് തോക്കുശി.
അതെല്ലാം മോൻ ഇന്നസെൻ്റ് ആണല്ലോ. അവന്മാർ ഞാൻ അമ്മയല്ല എന്നൊക്കെ. നിങ്ങളൊക്കെ ഇൻ്റർവ്യൂ എടുത്തെടുത്താണ് സ്വാമി ഇങ്ങനെ ആക്കി.
സ്വാമി ഭദ്രാനന്ദയെ നമുക്കറിയാം. പക്ഷേ സ്വാമിയുടെ ഒരു കുട്ടിക്കാലത്തെക്കുറിച്ച് അമ്മയ്ക്കായിരിക്കും കൂടുതൽ പറയാൻ പറ്റുക. എങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു സ്വാമി?
ഓവർ സ്മാർട്ടായിരുന്നു എപ്പോഴും. എന്നുവെച്ചാൽ പ്രായത്തിൽ കവിഞ്ഞ ആളുകളുമായിട്ട് ഉള്ള മിംഗ്ലിങ് കൂടുതലുണ്ടായിരുന്നു. കുസൃതിയിലയ്യോ ഞാൻ പറയും പിള്ളേർ ജയിലും എടുക്കൂല, സെൻട്രൽ ജയിലും എടുക്കൂല, അത്ര കുസൃതിയായിരുന്നു. ഒരു സ്കൂളിൽ കൂടിപ്പോയാൽ 3 മാസം പഠിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്കൂൾ അന്വേഷിക്കണം.
അപ്പൊ തിരുവനന്തപുരത്ത് ഒരു ഒട്ടുമിക്ക സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് പറയുന്ന കുട്ടികളെ കൊണ്ട്
ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്ത് വന്നാലും ആദ്യം പോയി കോംപ്രമൈസ് ചെയ്യാനെത്തുന്ന ഇദ്ദേഹത്തിൻ്റെ അടുത്തായിരിക്കും.
ഇത് എത്ര കാലത്ത് എത്ര പഠിക്കുമ്പോഴൊക്കെ ആയിരിക്കും?
ഇത് 3, 4, 5.
5.
ആ
അപ്പോഴേ ഒരു നേതൃപാടവം കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ എൻ്റെ അച്ഛനും ഇദ്ദേഹവും തമ്മിൽ എപ്പോഴും പോരായിരുന്നു.
ഓക്കെ, കണക്ട് ചെയ്യാം.
അമ്മയായിരുന്നു സൈഡ്. അമ്മ ആദ്യത്തെ വനിതാ SI ആയിരുന്നു കേരളത്തിൽ.
ശരി, ഓക്കെ.
അപ്പം ഏത് സമയം സ്റ്റേഷനിലായിരുന്നു താമസം.
താമസം. അപ്പം അന്ന് മുതലേ ഈ പോലീസും അല്ലെങ്കിൽ സ്റ്റേഷനുമായിട്ടും അല്ലെങ്കിൽ
ഭയങ്കര ഇഷ്ടമാണ് പോലീസിനെ.
നാണിയാശാൻ്റെയും അതുപോലെ തന്നെ അമ്മയുടെ അച്ഛൻ്റെയും ഇൻഫ്ലുവൻസ് എത്രമാത്രം സ്വാമിയിലുണ്ട്?
നാണിയാശാൻ അപ്പൂപ്പൻ ഞാൻ പോലും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൂപ്പൻ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനും ഇദ്ദേഹവും തമ്മിൽ എപ്പോഴും പോരായിരുന്നു. കാരണം പറയണ്ട,
എന്ത് കാര്യത്തിലായിരിക്കും ഒരു തർക്കം ഉണ്ടാകുക?
തർക്കം കുസൃതി തന്നെയാ, ഭയങ്കര കുസൃതിയാ. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ നൈബർ ഒരു പയ്യനുണ്ട്, അപ്പൂപ്പൻ നാഞ്ചിൽ മനോഹർ. അപ്പൂപ്പൻ റവന്യൂ മിനിസ്റ്റർ ആയിരുന്നു. അപ്പം ആ കൂട്ടുകാരൻ ചോദിച്ചു, എൻ്റെ അപ്പൂപ്പൻ റവന്യൂ മിനിസ്റ്റർ അല്ലേ, നിനക്ക് ഈ പൊളിറ്റിക്സിലൊന്നും വരണ്ടേ, നീ ഇപ്പം പഠിക്കണ സ്കൂളിൽ അതൊന്നുമില്ല, അത് വേണമെങ്കിൽ മോഡൽ സ്കൂളിൽ പോകണമെന്ന് പറയും. ഒരു ദിവസം സുപ്രഭാതത്തിൽ ഞാൻ ഫുഡൊക്കെ എടുത്ത് റെഡിയാക്കി നോക്കണ, ഇതിനാ പരിസരത്ത് കാണുന്നില്ല. നേരെ എൻ്റെ അച്ഛൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ പോയി അവിടുത്തെ അയാളോട് പറഞ്ഞു കുറച്ച് പൈസ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, അയ്യോ മുതലാളി വഴക്ക് പറയുമെന്ന് പറഞ്ഞു. എന്നാൽ മാറെന്നും പറഞ്ഞുകൊണ്ട് ബാഗ് തുറന്ന് അതിനകത്ത് നിന്ന് കുറേ പൈസ എടുത്തിട്ട് നേരെ മോഡൽ സ്കൂളിൽ പോയി.
ചേരാൻ.
അവിടെ ചെന്നിട്ട് നേരെ പ്രിൻസിപ്പാൾ മുറിയിൽ കയറിയിട്ട് പറഞ്ഞു, എനിക്കൊരു അഡ്മിഷൻ വേണമെന്ന്. അയാൾ ചോദിച്ചു, കുട്ടി ഏതാ? അപ്പം പറഞ്ഞു, ഞാനിങ്ങനെ ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ സെൻറ്റ് മേരീസിലെ സാറിനെ വിളിച്ചു, ഇങ്ങനെ ഒരു കുട്ടി അവിടെ നിന്ന് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു അഡ്മിഷൻ ചോദിച്ചു.
ഓക്കെ
അപ്പം പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ വെച്ചേക്കൂ, ഒരു കാരണവശാലും പുറത്തേക്ക് വിടരുതെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ
എന്നെ വിളിച്ചു. എനിക്കിതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ക്ലിനിക്കിലായിരുന്നു.
ഓക്കെ
ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ മോനിങ്ങനെ ഒരു സ്കൂളിൽ പോയി അഡ്മിഷൻ ചോദിച്ചു നിൽക്കണു, അച്ഛൻ ഒന്ന് ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ നിവർത്തിയിട്ട് ചെറുമോനല്ലേ, അച്ഛൻ പറഞ്ഞു അവിടെ തന്നെ നിർത്തിയിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്കൂളിൽ നിന്ന് സെൻറ്റ് മേരീസിൽ നിന്ന് ഒരാളിനെ വിട്ടു, പിയൂണിനെ വിട്ടു.
വിട്ടു പ്യൂണിന് കിട്ടും.
പിയൂണിനെ വിട്ട് സ്കൂളിൽ കൊണ്ടുവന്നു. ഇദ്ദേഹം പഠിച്ചിരുന്ന സെൻറ്റ് മേരീസിൽ കൊണ്ടുവന്നു. സെൻറ്റ് മേരീസിൽ കൊണ്ടുവന്നപ്പം അദ്ദേഹം അങ്ങോട്ട് ചോദിച്ചു, എന്തിനാ പോയെന്നൊക്കെ ചോദിച്ചിട്ട് കൈ കെട്ടി ജനൽ വെച്ചിട്ട് ഒരു കുറേ അടി, എണ്ണാൻ പറ്റാത്ത രീതിയിൽ അടിച്ചു ഇതിനെ.
ഓ ആ
അപ്പം അപ്പൂപ്പനോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണം ചോദിച്ചപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, നന്നായിട്ട് കൊടുത്തോളാൻ. അപ്പൂപ്പൻ പറഞ്ഞു. അങ്ങനെ കൈ കെട്ടി വെച്ചിട്ട് നന്നായിട്ട് അടിച്ചു.
ഓ
അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മിനിസ്റ്ററാവാനല്ലേ ഇഷ്ടം, ആദ്യം മിനിസ്റ്ററാവാൻ സ്റ്റേജിൽ കയറിയിട്ട് ചന്തി കാണിച്ചു കൊടുക്ക്, എത്ര അടിയാണ് കിട്ടിയെന്ന്. അപ്പം അത് കാണിക്കണം, ഇങ്ങനെ പോയതിൻ്റെ ഗുണം ഇതാണെന്ന് ഇവിടെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എപ്പോഴും അവർ തമ്മിൽ ഒരിതാണ്.
ഇപ്പൊ പറഞ്ഞല്ലേ.
എന്നിട്ട് പിന്നെ വേറൊരു വിറ്റുണ്ടായി. അപ്പൂപ്പനല്ലേ അടിക്കാൻ പറഞ്ഞേ. അപ്പൂപ്പൻ രാവിലെ വെള്ളയും വെള്ളയൊക്കെ ഇട്ടു നല്ല ഇതായിട്ട് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഒരു കോഴിക്കോടുണ്ടേ, കോഴിക്കോട്ടിൻ്റെ അടിയിൽ പതുങ്ങിയിരുന്ന് എന്നിട്ട് ചെളി കടിച്ച് അപ്പൂപ്പൻ്റെ മുണ്ടിലെറിഞ്ഞു.
ഓക്കെ
അങ്ങനെ കുരുത്തക്കേടുകളായി. അപ്പൂപ്പനും ഇദ്ദേഹം എപ്പോഴും വഴക്ക. പക്ഷെ സൈഡല്ല എൻ്റെ അമ്മയാണ്.
അമ്മയാണ്.
അമ്മയാണ് മോനെല്ലാം നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ചെറുതിലെ കൂടുതൽ വളർത്താനൊരു ചാൻസ് എനിക്ക് കുറവായിരുന്നു.
ജോലിയുടെ ഭാഗമായിട്ട് അമ്മയാണ്.
എല്ലാം അമ്മയാണ് മോൻ്റെ കാര്യം നോക്കണം. ഞാൻ രാവിലെ ക്ലിനിക്കിൽ പോകും, വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ അമ്മ തന്നെ ഇങ്ങനെ നോക്കും. പിന്നെ കൊണ്ടുപോയി അവിടെ ഇരുത്തും.
അപ്പൊ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. അതുകൊണ്ടാണ് സ്വാമി പോലീസുകാരോട് കുറച്ച് ആത്മബന്ധം കൂടുതൽ.
അവിടെ ആർക്കെങ്കിലും, അതെ അതെ, പോലീസുകാർക്ക് ഇപ്പോഴായിരുന്നാലും എന്തെങ്കിലും വന്നാൽ ഒരുപാട് സഹായം ചെയ്യും. അവരൊന്നും കഷ്ടപ്പെടുന്ന ഇഷ്ടമില്ല. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുള്ള ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നതാണ് പോലീസ് നാടിനു വേണ്ടി. അതെപ്പോഴും പറയുകയും ചെയ്യും.
സ്വാമി, ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുസൃതികളെല്ലാം കുട്ടികളുടെ ഭാഗമാണല്ലോ. അപ്പോഴത്തെ അമ്മയുടെ ഒരു സ്ട്രഗിൾ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ആ സമയത്ത് ചിന്തിക്കാനുള്ള
അറിഞ്ഞൂടല്ലോ.
അല്ല, അത് കഴിഞ്ഞിട്ട് വളർന്നു വരുമ്പോഴും നമ്മൾ അമ്മ അനുഭവിച്ചൊരു സ്ട്രഗിളിനെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
ഒരു ഒരുപാട് ചിന്തിക്കാറുണ്ട്. Because of her I am here like this. ആ അമ്മ തന്ന ആ ഒരു കരുത്തും, അമ്മയെ ഞാൻ കാണുന്നത് എൻ്റെ ദേവത ദുർഗയും ചാമുണ്ടിയാണ്, കാളിയാണ്. ഇത് മൂന്ന് ഫോമാണ് നിൻ്റെ തന്നെ. അതെല്ലാം എൻ്റെ അമ്മയിലൂടെ, അമ്മ അവർ തന്നെ അമ്മയുടെ രൂപത്തിൽ വന്ന് എന്നെ സംരക്ഷിക്കാനും എനിക്ക് കരുത്തേകാനുമുള്ളൂ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ സാധാരണ ഒരു സ്ത്രീക്ക് ഇതിനെ വളർത്താൻ പറ്റൂല. ഇന്ന് കാണിക്കുന്ന കുരുത്തക്കേട് നാളെ കാണിക്കൂല.
ഇല്ല.
അത് വേറൊരു രീതിയായിരിക്കും.
അമ്മ എന്നെ ട്രോളാൻ
ഇത് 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 നല്ലതായിരുന്നു എന്ന് ആ സ്വാമി ഒന്നുകൂടെ ചിന്തിക്കുന്നത്.
അതുകൊണ്ട് പിന്നെ ഉണ്ട്, ഒരു ദിവസം രാത്രി 2 മണി വരെ 2 ദിവസം അടുപ്പിച്ച് കണ്ടില്ല.
2 മണി വരെ കണ്ടില്ല.
ഞാൻ ക്ലിനിക്കിൽ വന്നിട്ട് കണ്ടു. അപ്പം ഞാൻ പേടി, ഇത് പ്രായം അതല്ലേ, എന്തെങ്കിലും കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ പോയിരിക്കുമോ എന്തെങ്കിലും.
ഇതും ഈ പറഞ്ഞ ഏത് കാലഘട്ടമാണ്?
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 15 ആ ഏജൊക്കെ തന്നെ.
ഏജ് ഗ്രൂപ്പ്.
അപ്പം 2 ദിവസം അടുപ്പിച്ച് കണ്ടില്ല. ഞാൻ ഭയന്നിരിക്കും, ഈ കുട്ടി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഡാഡി ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഭയന്നിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എനിക്ക് അതിന് മുമ്പ് ഇൻഫർമേഷൻ എവിടെ ചെന്ന് എന്ത് പ്രശ്നം കിട്ടിയാലും അപ്പം ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിരിക്കും.
കിട്ടും.
അപ്പോൾ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, മധുജ മോനാണെന്ന് തോന്നുന്നു, പിന്നെ ചെങ്കോട്ടോണോ ഏതോ തോന്നയ്ക്കൽ ഒരു വൈറ്റ് കാറിൽ കൈ പിറകെയിട്ട് സൈഡ് കൊടുക്കുന്നു, എവിടെയെങ്കിലും പോയോ എന്ന് ചോദിച്ചു.
തോന്നിക്കും.
അത് എൻ്റെ മനസ്സിൽ വെച്ചിരുന്നു. അത് ഡ്രൈവിങ് പ്രാക്ടീസ് ചെയ്യാൻ പോയതാ രണ്ടേ രണ്ട് ദിവസം.
പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കുക.
അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ഒന്നും പറയില്ലെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അത് ഞാൻ വെറുതെ ഒന്ന് ഡ്രൈവ് ചെയ്യാൻ പോയതാണെന്ന്. അങ്ങനെ എല്ലാ ഇൻഫർമേഷനും എനിക്ക് എവിടെ നിന്നെങ്കിലും കിട്ടും.
കിട്ടും.
അപ്പോൾ ആ കുറ്റം പിന്നെ ചെയ്തില്ല, പിന്നെ പുതിയൊരു കുറ്റം.
ഇല്ല. ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ടൊരു കോളേജ് കാലഘട്ടം, ആ സമയത്തും ഈ പറഞ്ഞ പോലെ ഒരു നമ്മൾ ഈ ഒരു ഒരാൾക്ക് വിദ്യാഭ്യാസം കൊണ്ടാണ് അയാൾക്ക് അറിവുകൾ, ലോക ആൾക്കാരെ പരിചയപ്പെടാനുള്ള കാര്യം, അതിലൂടെയാണ് അയാൾക്ക് വിജ്ഞാനം കിട്ടുന്നത്. ആ ഒരു സമയത്തെ സ്വാമിയുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയായിരുന്നു?
ഒരു 10-15 വയസ്സിന് ശേഷം കുറേ കൂടുതൽ ഫ്രണ്ട്സ് ആയിരുന്നു, കാരണം ഞാനില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഇവർക്കെല്ലാം വന്ന് സമീപിക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. പിന്നെ ധർമ്മിഷ്ഠനാണ്, എന്ത് വില കൂടിയ സാധനമായിരുന്നാലും അവർക്ക് കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
അച്ഛൻ ഗൾഫിലായിരുന്നു, അച്ഛൻ്റെ വാച്ച്, വാച്ച് ഇതൊക്കെ എടുത്തങ്ങ് ദാനം കൊടുക്കുക. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി കുറേ പിള്ളേർ വരും. പിന്നെ ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോകുന്നത്.
പോകുന്നു.
അപ്പോൾ അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ കുറച്ച് ദിവസമായപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, ഇതിനെ ഇവിടെ നിന്ന് ഒന്ന് മാറ്റണം. അങ്ങനെയാണ് ഞാൻ ബാംഗ്ലൂരിൽ അഡ്മിഷൻ തേടുന്നത്. അവിടെ അഡ്മിഷൻ കിട്ടി. ഞാൻ അവിടെ പോയി ഒരു മാസം, ഞാനും എൻ്റെ കൂടെയുള്ള ഒരു ലേഡി ഡോക്ടർ, എൻ്റെ ക്ലിനിക്കിലെ ഡോക്ടർ തന്നെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മാസം ഇദ്ദേഹത്തിനെ നോക്കാനായിട്ട് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നാണ് ഹിമാലയത്തിലേക്ക് പോണേ.
പോണം. അപ്പം ഈ പറഞ്ഞ പോലെ സ്വാമിയുടെ ഒരു വളർച്ചയിൽ എപ്പോഴും എല്ലാ കുട്ടികളുടെയും വളർച്ചയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം അമ്മമാരുമായിട്ടായിരിക്കും. അപ്പം സ്വാമിയുടെ ഒരു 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 പേഴ്സണാലിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ സ്വാമിയുടെ ഒരു ഈ പറഞ്ഞ നിശ്ചയദാർഢ്യം ആണെങ്കിലും ഇപ്പം പറഞ്ഞ ബോൾഡ് ആണെന്നൊരു ക്യാരക്ടർ ആണെങ്കിലും അതിലെത്രത്തോളം അമ്മയുണ്ട്?
അമ്മ തന്നെയാണ് കൂടുതലുള്ളത്. കാരണം അച്ഛൻ അത്രയും ഒരു ഇതല്ല, അച്ഛനൊരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഔട്ട് ഓഫ് സ്റ്റേഷന്
പക്ഷെ അമ്മ നമ്മൾ വിളിക്കുന്നതേ കടുവ എന്നാണ്, നമ്മളെല്ലാവരും ടൈഗർ എന്ന.
എന്തെന്ന് വെച്ചാൽ അന്ന് ഞാൻ എങ്ങനെ നോക്കിയോ, എങ്ങനെയാണ് നമ്മളൊരു കുട്ടിയെ നോക്കണേ, ഈ നിമിഷവും എവിടെ പോയി എന്ത് ചെയ്തു ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും ഞാൻ.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം, എനിക്കൊരു ചെറിയ ചില എന്തെങ്കിലും ഹിതമല്ലാത്ത വഴിക്ക് പോവുകയാണെന്നൊരു തോന്നലെന്ന് എനിക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ മനസ്സിൽ തോന്നും. അപ്പം ഞാൻ വിളിക്കും, മോനെ, ഞാൻ മുന്നേ കുട്ടി പറയും, മോനെ അത് വേണ്ട, ഇങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കുമല്ലോ.
കൊടുക്കും.
നമുക്കറിയില്ലല്ലോ ഇവരെ ഇപ്പം ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഇപ്പം തന്നെ ഓരോ സംഭവങ്ങൾ കണ്ടില്ലേ.
കണ്ടു.
നമ്മൾ മിണ്ടും പരിചയക്കാരെ കൂടെ കൂടുതൽ സമയം വിനിയോഗിക്കരുത്. ഓരോ കുട്ടികളും ഓരോ കേസാണ്, അവർ ചെയ്യണ ഇതിന് മോനും കുറ്റക്കാരനാവും. അതുകൊണ്ട് എപ്പോഴും ഇത്രയും വലുതായാലും ഞാൻ പറയും.
ഇപ്പം അമ്മ പറഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിക്കണമെന്ന്, കാരണം ഇപ്പോഴത്തെ കുട്ടികൾ അവർ കൂടുതൽ അവർക്ക് പ്രൈവസി വേണം, അവരുടെ കാര്യങ്ങളിൽ ആരും ഇടപെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ ആ മാതാപിതാക്കൾ കുറച്ച് സ്ട്രിക്റ്റ് ആവണമെന്ന് അമ്മയ്ക്കുണ്ടോ?
സാധാരണ ഇന്ന് ലോകത്ത് നടക്കുന്ന ഓരോ കുട്ടികളും കാണിക്കുന്ന ഓരോ സ്വഭാവങ്ങളും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവും.
ഉണ്ടുണ്ടാവും.
അപ്പം നമ്മുടെ കുട്ടികളും അങ്ങനെ ആകാൻ പാടില്ല എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ ഓരോ വഴി പോകുമ്പോഴും ഞാൻ ആരൂടെ പോയി, എന്തിനു പോയി, എവിടെയാണ് എന്നൊക്കെ മിക്കവാറും ചോദിച്ചിട്ടിരിക്കും.
ചോദിക്കും. അല്ല, ഇപ്പോഴത്തെ കുട്ടികളിലെ ഇപ്പം മാതാപിതാക്കൾ ഫ്രണ്ട്സിനെ കൂട്ടാവണം, അവരധികം കർശനമായ നിലപാടുകൾ എടുക്കാൻ പാടില്ല, പേടിപ്പിച്ച് വളർത്താൻ പാടില്ല, അടിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയുമല്ലോ.
ആ
അപ്പം മാതാപിതാക്കൾ കുറച്ച് സ്ട്രിക്റ്റ് ആവണം എന്നാണോ അമ്മയുടെ?
സോഫ്റ്റ് ആവണം.
അല്ല അല്ല,
അല്ല അല്ല അല്ല, മാതാപിതാക്കൾ കൂടുതൽ സ്ട്രിക്റ്റ് ആയാൽ പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് വാശി വരും.
വാശി വരും.
അതുകൊണ്ട് അവരെ നമ്മൾ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് ഇന്ന സംഭവം കണ്ടില്ലേ മോനെ, അങ്ങനെ ചെയ്യരുത്. അവർ സോഫ്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. പെൺകുട്ടികളുടെ അടുത്ത് പറയാം, ആമ്പിള്ളേരുടെ അടുത്ത് അങ്ങനെ പറയാൻ പറ്റില്ല, അവർക്ക് വാശി കാണും.
പറയാൻ എല്ലാ അച്ഛനമ്മമാർക്കും ഓരോരോ ആഗ്രഹം കാണും മക്കളെ പറ്റി. ഹിമാലയത്തിലേക്ക് പോവുകയാണ്, സന്യാസം സ്വീകരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു ആദ്യത്തെ ഒരു?
ഇല്ല, ഞാൻ അറിയുന്നില്ലല്ലോ.
ഇല്ല.
ഞാൻ മോനെ നല്ല മിടുക്കനായ കുട്ടികളാണ്, ഒരു കാര്യം ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാക്കും. അങ്ങനെ ഞാൻ ഈ മോനെ പഠിക്കാനായിട്ട് നല്ല മിടുക്കനായിരുന്നു.
അപ്പൊ പഠനത്തിൽ നല്ല മിടുക്കനായിരുന്നു.
അങ്ങനെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണമെന്ന് പറഞ്ഞു, അവിടെ കൊണ്ടാക്കി. അപ്പോൾ ഈ മോൻ അവിടെ ആയിരുന്നു. ഒരു മാസം ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോവും. പിന്നെ അമ്മയെ കാണണം കാണണം എന്നുള്ള ഭയങ്കര ഇതാണ്, അറ്റാച്ച്ഡാണ്. അപ്പം അങ്ങനെ എനിക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച വന്നോട്ടെ വന്നോട്ടെ അമ്മയെ വന്നോട്ടെ, എല്ലാ കുട്ടികളും പോയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുമ്പോൾ എന്നാ വന്നിട്ട് പോക്കോ, നമ്മളിങ്ങനെ എപ്പോഴും വന്നിട്ട് പോയി അവിടെ പഠിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഞാനും അറിയാത്തതാണ് ഇദ്ദേഹം അവിടെ പോണത്.
പോകുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും ആദ്യമായിട്ട് അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു അത്?
അറിഞ്ഞ ഇല്ല, എന്നോടൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ ഞാൻ വിടത്തില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴൊന്നും ഞാൻ അറിയുന്നില്ല. എവിടെ നിന്നെങ്കിലുമൊക്കെ എന്നെ വിളിക്കും, ക്യാഷിൻ്റെ ആവശ്യം ഉണ്ടാവും, അപ്പം ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോൾ സന്യാസി വേഷത്തിൽ എൻ്റെ മുന്നിൽ വരുന്നു. കാരണം പോയത് പെയിൻറ്റും ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോയ കുഞ്ഞ് ഇങ്ങനെ ഒരു ഇത്.
പോയ ഒരാള്
അപ്പം ഞാൻ ഓർത്തു, എൻ്റെ വിധി അതായിരിക്കും, മോനി വിധി ഇതായിരിക്കും, അതിനെ ഞാൻ തടസ്സപ്പെടുത്താനോ അങ്ങനെ വേണ്ടെന്നൊന്നും ഞാൻ പറയില്ല.
ഇതായിരിക്കും. ഇത് സ്വാമി സന്യാസം സ്വീകരിച്ച് തിരിച്ചാദ്യമായി അമ്മയുടെ മുമ്പിൽ എത്തിയപ്പോൾ എന്തായിരുന്നു ഒരു?
എനിക്ക് വല്ലാത്ത അതിശയപ്പോയി, മോൻ ഇങ്ങനെയാണ്, ഞാൻ കൊണ്ടുവിട്ട സ്റ്റേജ് അല്ല. പിന്നെ ഞാൻ അതിൽ സമാധാനിച്ചു. കാരണം നമ്മളല്ലല്ലോ നിശ്ചയിക്കുന്നത്, ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
നിശ്ചയിക്കുന്നു.
അപ്പോൾ പലരും എന്നോട് ചോദിക്കും, അമ്മ ഡോക്ടറല്ലേ, സ്വാമി ഈ രീതിയിൽ പോയാലും വിഷമമില്ല. നമ്മൾ ദൈവം എങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്?
ആദ്യമായി സന്യാസം സ്വീകരിച്ച അമ്മയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ എന്താ സ്വാമിയുടെ മനസ്സിൽ?
അമ്മ പ്രത്യേകിച്ച് എന്താ പറയുക, അമ്മ അവരുടെയൊക്കെ ഒരു ധാരണ എന്ന് പറയുന്നത് മക്കൾ പഠിച്ച് ഒരു നിലയിലാവണം, പിന്നെ ഇതൊക്കെ ആവണം എല്ലാം അമ്മമാർ ചിന്തിക്കുന്ന പോലെ. പക്ഷേ ഇവർക്കാർക്കും സന്യാസത്തിൻ്റെ ഇത് അമ്മയ്ക്ക് പിന്നെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും പറ്റി. പൊതുവേ ആൾക്കാരെല്ലാവരും പോസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടും അവരുടെ ഡിഗ്നിറ്റി ഇതെന്നൊക്കെ പറയും. സന്യാസം എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഉയർന്ന ഭാവമാണ്. അന്ന് ആ സ്റ്റേജിൽ എത്തുക എന്ന് പറയുന്നത് സുഖസമാധിയിലാവുക എന്ന് പറയും. സുഖം വന്നാൽ സന്തോഷിക്കുകയും ദുഃഖം വന്നാൽ ദുഃഖിക്കുകയും ചെയ്യാത്തൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആവുക. പിന്നെ അതിൽ ഓരോ തലങ്ങൾ നമ്മൾ മാറുകയാണ്. പിന്നെ നമ്മൾക്ക് ഇപ്പം അതിൽ സന്യാസിയായതിനു ശേഷമാണല്ലോ ഞാൻ രാജഗുരുവായി മാറുന്നത്. രാജാവിൻ്റെയും ഗുരുവായുള്ള ഒരു സ്ഥാനം കിട്ടി. ഓരോരുത്തരുടെയും ഓരോ നിയോഗങ്ങളാണത്. പിന്നെ മറ്റുള്ള ആർക്കും കിട്ടാത്ത ഇത് എല്ലാവരുടെയും ഉള്ളിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ലേ.
പ്രഡിക്ഷൻ അപ്പോഴേ തുടങ്ങി.
തുടങ്ങിയിരുന്നു.
ആ പറയുന്നൊക്കെ ഈ സുനാമി പ്രഡിക്ഷനൊക്കെ പെട്ടെന്ന് എൻ്റെ അമ്മേ കടലിൽ അഘോര താണ്ഡവ നൃത്തമാടും, ജനലക്ഷങ്ങൾ മരിക്കും. അപ്പോൾ ഇതിൻ്റെ കണ്ണിൽ വരാൻ പോണത് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ചിലപ്പം 2 ദിവസമൊക്കെ ഭയങ്കര അസ്വസ്ഥമായിരിക്കും പ്രകൃതിയിൽ എന്തെങ്കിലും വരുമ്പോൾ.
വരുമ്പോൾ
അപ്പോൾ അങ്ങനെ ഇരുന്ന് 3 മാസമായപ്പം വേണ്ടുന്നവരോടൊക്കെ പറഞ്ഞു. അവരൊക്കെ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് അന്ന് മദർ തെരേസ അവാർഡൊക്കെ കിട്ടിയതാണ് സുനാമി പ്രഡിക്ഷന്.
കിട്ടിയത്
അപ്പോൾ മുന്നേ മുന്നേ കുട്ടി എന്തെങ്കിലുമൊക്കെ പറയും.
അതെ.
കുട്ടിയിലെ പറയുമ്പോൾ ആളുകൾ വിചാരിച്ചൻ്റെ മരണം, അപ്പൂപ്പൻ്റെ മരണം, വെറുതെ പറയണമെന്ന് ഓർക്കും ആളുകൾ. പക്ഷേ എല്ലാം സംഭവിച്ചിരിക്കും. ഇന്നും പറയണത് സംഭവിച്ചിരിക്കും.
ഇപ്പം സ്വാമിയായി അമ്മയുടെ മുമ്പിലേക്ക് വരുന്നു. പക്ഷേ കുറച്ച് കാലത്തിന് ഉള്ളിൽ തന്നെ കുറേ കോൺട്രവേഴ്ഷ്യൽ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ മീഡിയസിൽ വരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു. ആ സമയത്ത് അന്നത്തെ ആ സംഭവം നടക്കുമ്പോഴും അമ്മയുടെ ഒരു മനസ്സെന്തായിരുന്നു?
കോൺട്രവേഴ്സി എന്ന് വെച്ചാൽ മറ്റേ തോക്ക് വിഷയം, അതെല്ലാം മോൻ ഇന്നസെൻ്റ് ആണല്ലോ.
തോക്ക് വിഷയം.
അപ്പം ഒരു ദുഃഖം ഉണ്ടോ, അയ്യോ ചെയ്യാത്ത കുറ്റങ്ങൾ. അപ്പോഴും ഞാൻ പറയും, 8-10 മീഡിയക്കാരാണ് രാവിലെ ചാനലുകാർ വരും. അപ്പോഴും ഞാൻ പറയും, മോനെ നമ്മളെ അറിയുന്നവർക്ക് നമ്മളെ അറിയാം, മനസ്സിലായോ? അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും മോൻ മനസ്സിലേക്ക് എടുക്കരുത്. ഞാൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പറയും. അങ്ങനെ പറയുമ്പോൾ മോൻ സമാധാനമായിട്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് അവന്മാർ ഞാൻ അമ്മയല്ല എന്നൊക്കെ ആ സമയത്ത് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ മോൻ ഇച്ചിരി വിഷമം ഉണ്ടായി. അന്നാണ് ആ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് പോലെ.
ഉണ്ടാവുന്ന
അതുവരെ മോനൊരു പ്രശ്നമില്ല. കാരണം നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ അവിടെ.
നമ്മുടെ ഭാഗത്ത്
നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ല, മോൻ്റെ ഭാഗത്തും തെറ്റില്ല. മോൻ കറക്റ്റ് ആ പ്രശ്നം വന്നപ്പോഴാണ് അന്നത്തെ ആദ്യ ദേഷ്യം ഉണ്ടാവുന്നത്. അപ്പോഴും ഞാൻ പറയും, മോനെ അഡ്വൈസ് കൊടുക്കും. നമ്മൾ മോൻ കുറച്ച് പ്രായക്കുറവല്ലേ, അതുകൊണ്ട് ഞാൻ അഡ്വൈസ് ചെയ്യും, മോൻ ഇതൊന്നും കണ്ട് ബേജാറാ, കുറേ പേര് വരും, അവരെടുത്തിട്ട് പോകും, നമുക്കെന്താ, മോൻ ഇതൊന്നും മനസ്സിലേക്ക് എടുത്ത് പ്രയാസപ്പെടില്ലെന്ന് ഞാൻ ഇങ്ങനെ അഡ്വൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ ആ സമയത്തുള്ള ആ തൻ്റെയോ ആ മനസ്സും ആണ് എന്നെ ഇതുവരെ എത്തിച്ചത്. ആദ്യം ഇച്ചിരി വിഷമം തോന്നി. ആദ്യം എൻ്റെ അമ്മ പോലീസ് ഓഫീസറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പം ഒരു കുറച്ച് സമയം ഒന്ന് വേദനിച്ചിരുന്നു. അപ്പം പിന്നെ റെയ്ഡായി, അതായി, അവരെയൊക്കെ ഞാൻ നന്നായിട്ട് അവർ ചോദിച്ചതിനൊക്കെ കറക്റ്റ് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൂടുതലുണ്ട്.
ആവശ്യമില്ലാതെ ഇൻ്റർവ്യൂ എടുക്കാനൊന്നും വരില്ല, നിങ്ങളൊക്കെ ഇൻ്റർവ്യൂ എടുത്തെടുത്താണ് സ്വാമി ഇങ്ങനെ ആക്കിയെന്നും പറഞ്ഞു. ഒറ്റ മനുഷ്യരെ ഞാനകത്ത് കയറ്റൂല.